കായംകുളം ശ്രീ മാരിയമ്മൻ കോവിലിലെ പങ്കുനി മഹോത്സവത്തിന്റെ ഭാഗമായി തിരുപ്പൊങ്കൽ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം ശ്രീ മാരിയമ്മൻ കോവിലിലെ പങ്കുനി ഉത്ര മഹോത്സവത്തിന്റെ ഭാഗമായി തിരുപ്പൊങ്കാല നടന്നു. ഇതിനു മുന്നോടിയായി നട തുറക്കൽ, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ഉഷപൂജ എന്നിവ നടന്നു.
ഇന്ന് പങ്കുനി ഉത്തരമാണ്. കഴിഞ്ഞ ആ ഏപ്രിൽ ആറാം തീയതി തുടങ്ങിയ അമ്പലത്തിൻ്റെ ഉത്സവം ഇന്ന് സമാപിക്കുകയാണ്. ഇന്നത്തെ പൊങ്കാലോടുകൂടി വൈകിട്ട് ദീപാരാധനയോടുകൂടിയാണ് ഈ സമ്മേ ഈ ഇത്തവണത്തെ ആഘോഷങ്ങൾ അവസാനിക്കുന്നത്. കായംകുളം പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പഴക്കം ചെന്ന പുരാതനമായ ഒരു ക്ഷേത്രമാണ് മാരിയമ്മൻ ക്ഷേത്രം. കായംകുളത്തെ അതുപോലെ തന്നെ പരിസര പ്രദേശത്തെയും മറ്റ് സംസ്ഥാനങ്ങളിലെ ആൾക്കാർ പോലും ഇതിനകത്ത് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇവിടെ വന്ന് പുണ്യം തേടാറുണ്ട്. കായംകുളത്തിൻ്റെ പ്രസക്തിക്ക്, കായംകുളത്തിൻ്റെ പരിസരത്തിനും ഉണ്ടാകുന്ന അഭിവൃദ്ധിക്ക് ഈ അമ്പലം നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ജനങ്ങളുടെ ഭയങ്കര വിശ്വാസമാണ്. ഇന്നത്തെ പൊങ്കാല അർപ്പണത്തോടുകൂടി ജനങ്ങൾ ഈ വർഷത്തെ സായുജ്യം അടയുകയാണ്. അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുവാനും അവരുടെ പ്രാർത്ഥന ഫലിക്കുവാനും അതിൻ്റെ നിവേദ്യം എന്നുള്ള രീതിയിലാണ് ഈ പൊങ്കാല ഇവിടെ നടക്കുന്നത്. ഈ പൊങ്കാലയ്ക്ക് അതിന് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആളുകൾ പങ്കാളികളായിക്കൊണ്ടിരിക്കുകയാണ്. പല ദിവസങ്ങളിലും ആ പൊങ്കാലയും അമ്പലത്തിൻ്റെ വരവുകളും വരുമാനങ്ങളും അമ്പലത്തിൻ്റെ നിവേദ്യങ്ങളും സമർപ്പണങ്ങളും ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പലം തന്നെ പുരോഗമനത്തിൻ്റെ പാതയിലോട്ടാണ്. പ്രത്യേകിച്ച് നാട്ടുകാരുടെ കൂടുതൽ വിശ്വാസം ആർജിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തവണത്തെ പൊങ്കാലയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇന്ന് വൈകിട്ട് നടക്കുന്ന ദീപാരാധനയോടുകൂടിയാണ് ഇതിൻ്റെ സമാപനം കുറിക്കുന്നത്. അതിന് കാർമ്മികത്വം വഹിക്കുന്നത് നമ്മുടെ അമ്പലത്തിൻ്റെ മുഖ്യ തന്ത്രിയായ ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ നമ്പൂരി അവറുകളാണ്. അദ്ദേഹവും തിരുമേനി ക്ഷേത്ര മേൽശാന്തി കൂടിയായ ഗോപാലകൃഷ്ണൻ നമ്പൂരിയും കൂടിയാണ് ഇന്നത്തെ അന്തിപൂജ അർപ്പിക്കുന്നത്. ഇന്നത്തെ അന്തിപൂജയോടുകൂടി തന്നെ ഈ കലാപരിപാടികളോടുകൂടി തന്നെ അതിനുശേഷം കലാപരിപാടികളുണ്ടാണ്. അതോടുകൂടി ഈ വർഷത്തെ ഉത്സവം ഇവിടെ സമാപിക്കുകയാണ്.
നമ്മുടെ ഉത്സവം നടന്നു. ഇന്ന് അതിൻ്റെ സമാപന ദിവസമാണ്. ഇന്ന് അമ്മയുടെ ജന്മനാളാണ്. ഇന്ന് രാവിലെ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായ പൊങ്കാല സമർപ്പിക്കുകയാണ്. നമ്മുടെ മേൽശാന്തി ശ്രീ ബ്രഹ്മശ്രീ ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണ ഭട്ടതിരിയാണ് ഭദ്രദീപം തെളിയിച്ച് പണ്ടാരടപ്പിൽ തീ കൊളുത്തി തീ കൊളുത്തുന്നത്. നമ്മുടെ മേൽ തന്ത്രി ബ്രഹ്മശ്രീ കടയിക്കോൾ സുബ്രഹ്മണ്യൻ നമ്പൂതിരി അദ്ദേഹമാണ് വൈകിട്ടുള്ള ദീപാരാധനയിൽ പങ്കുചേർന്ന് സ്പെഷ്യൽ ദീപാരാധനയും തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും നടത്തുന്നു. അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ക്ഷേത്രത്തിന് വളരെ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തെ പഴക്കം ഉള്ളതായിട്ടാണ് നമ്മുടെ രേഖകളിൽ കാണുന്നത്. അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട്. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. അത് ഓരോ വർഷവും അത് വളർന്ന് വളർന്ന് വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആൾക്കാരുടെ വിശ്വാസം കൂടിക്കൂടി വരുന്നുണ്ട്. പൊങ്കാലകൾ തന്നെ പൊങ്കാലകളും ഉത്സവത്തിന് വരുന്ന ജനങ്ങളുടെയും എണ്ണം അത് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. വളരെ ഭംഗിയായി ഉത്സവം ഈ വർഷം നടന്നു കഴിഞ്ഞു.
കായംകുളം നഗരവീഥിയിലാണ് തിരുപ്പൊങ്കാല നടന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കടിയക്കോൽ സുബ്രഹ്മണ്യം നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി ഗോപാലകൃഷ്ണ ഭട്ടതിരി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ. ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഭരണസമിതി ഭാരവാഹികളായ P R Nag, P Haridas, G Sasikumar, Suresh Kumar, doctor S Padmakumar, K R Saji, P Suresh Kumar, Rajesh Prasad, G S Unni തുടങ്ങിയവർ ചടങ്ങുകൾക്കും പരിപാടികൾക്കും നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.